അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ചറബ്ബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ തൗബ ചെയ്ത് മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഓരോ ദിനവും നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന അറിവുകൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പ്രയോജനം ചെയ്യുന്ന നാളെ മീസാൻ എന്ന ത്രാസിൽ നന്മയുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അൻ അബീദ് റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്നല്ലാഹ തആല യഖൂലു യാ അബ്ദി മാ അബ്ദതനി വറജൗതനി ഫഇന്നി ഗാഫിറുൻ ലക അലാ മാ കാന ഫീക വയാ അബ്ദി ഇൻ ലഖീതനി ബിഖുറാബിൽ അർളി ഖതീഅതൻ മാ ലം തുശ്രികു ബിഹി ലഖീതുക ബിഖുറാബിഹാ മഗ്ഫിറത്തുൻ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂദർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അല്ലാഹു തആല അറിയിക്കുന്നു, എൻ്റെ ദാസ, നീ എനിക്ക് ഇബാദത്ത് ചെയ്യുകയും എന്നോട് പാപമോചനം തേടി പ്രതീക്ഷ പുലർത്തുകയും ചെയ്യുമ്പോഴെല്ലാം ഞാൻ നിനക്ക് പുറത്തു തരുന്നതാണ്. നിന്റെ പാപം എത്ര അധികരിച്ചിരുന്നാലും ശരി, എൻ്റെ ദാസ, നീ ഭൂമി മുഴുവനും പാപം ചെയ്ത ശേഷവും എന്നോട് ആരെയും പങ്കു ചേർക്കാത്ത നിലയിൽ, ശിർക്ക് ചെയ്യാത്ത രീതിയിൽ നീ എന്നെ കണ്ടുമുട്ടിയാൽ ഭൂമി മുഴുവനും നിനക്ക് ഞാൻ പാപമോചനം നൽകുന്നു എന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ പിഴവ് സംഭവിച്ചു പോയി. ആ പിഴവ് റബ്ബിൻ്റെ മുന്നിൽ എൻ്റെ അള്ള എനിക്ക് പുറത്തു തരും, എൻ്റെ പടച്ച റബ്ബെന്നെ കൈവിടില്ല എന്നുള്ള പ്രതീക്ഷയോടുകൂടി തൗബ ചെയ്യുന്ന മനസ്സോടുകൂടി ഇഖ്ലാസോടുകൂടി ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് ശിർക്ക് ചെയ്യാത്ത അവസ്ഥയിൽ അവൻ അള്ളാഹുവിലേക്ക് പാപമോചനം തേടിക്കഴിഞ്ഞാൽ അവൻ ഈ ഭൂമി മുഴുവൻ പാപം ചെയ്തവനാണെങ്കിലും മണൽത്തരികളോളം പാപം ചെയ്തവനാണെങ്കിലും അള്ളാഹു അവന് അധികം അവൻ ചെയ്ത പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
എത്ര പാപം ചെയ്താലും, കള്ളുകുടിച്ചവനോ വ്യഭിചരിച്ചവനോ പലിശ തിന്നവനോ നിസ്കരിക്കാത്തവനോ ഏതു മോശക്കാരനാണെങ്കിലും അവൻ അള്ളാഹുവെ ഭൂമി മുഴുവനും പാപം ചെയ്തവനാണെങ്കിലും അള്ളാഹു അവന് പുറത്തു കൊടുക്കുമെന്ന് മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അള്ളാഹുവിൻ്റെ കരുണ അത്രയും വിശാലമാണ്, റബ്ബിൻ്റെ മഗ്ഫിറത്ത് അത്രയും വിശാലമാണ്. പക്ഷേ നമുക്ക് അള്ളാഹുവിനോട് പശ്ചാത്തപിക്കാൻ കഴിയുന്നില്ല. ചെയ്തു പോയ പാപങ്ങളെ ഏറ്റുപറയാൻ നമ്മുടെ മനസ്സ് അനുവദിക്കുന്നില്ല. കാരണം ഇബ്ലീസ് നമ്മുടെ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവർ, അവൻ ഇഷ്ടമില്ലാത്ത കാര്യമാണ് തൗബ ചെയ്യുക. ഒരാൾ തൗബ ചെയ്യുന്നത് കാണുമ്പോൾ ഇബ്ലീസിന് വല്ലാത്ത പ്രയാസം, അവന് കരയുമെന്ന് എത്രയോ ഹദീസുകളിൽ ഞാനും നിങ്ങളും പഠിച്ചവരാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ഖാലല്ലാഹു തബാറക വ തആല യാ ഇബ്നു ആദം ഇന്നക മാ ദഅഉതനി വറജൗതനി ഗഫർതു ലക അലാ മാ കാന ഫീക വലാ ഉബാലി യാ ഇബ്നു ആദം ലൗ ബലഗ്ത ദുനൂബുക അനാന السമാഇ സുമ്മ അസ്തഗ്ഫർതനി ഗഫർതു ലക വലാ ഉബാലി. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു. അള്ളാഹു തആല അറിയിക്കുന്നു, മനുഷ്യ, നീ എന്നോട് ദുആ ഇരക്കുകയും എന്നോട് നീ പാപമോചനം ചെയ്യുക, ഇനി എന്നോട് പാപമോചനം തേടുക, നീ പ്രതീക്ഷ പുലർത്തുകയും ചെയ്യുമ്പോഴെല്ലാം ഞാൻ നിനക്ക് പുറത്തു തരുന്നതാണ്. ഒരാൾ ചുമ്മാതെ ദുആ ചെയ്താൽ പോരാ, ഒരാൾ അള്ളാഹുവിനോട് പാപമോചനം തേടുമ്പോൾ അള്ളാഹു ഇത് പുറത്തു തരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് അവൻ ദുആ ചെയ്യുന്നതെങ്കിൽ അവൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. അത് അവൻ്റെ പാപം എത്ര അധികരിച്ചാലും ശരി, ഇനി ഒരു പ്രശ്നവും അള്ളാഹുവിനില്ല. അള്ളാഹ് പറയുക, എത്ര വലിയ പാപമാണെങ്കിലും അത് എത്ര അധികരിച്ചതാണെങ്കിലും ഒരു പ്രശ്നവുമില്ല. നീ എത്ര വലിയ പാപിയായിരുന്നാലും നിനക്ക് പുറത്തു തരുന്നതാണ് എനിക്ക് വലിയ ഒരു കാര്യമല്ല. അള്ളാഹു പറയുകയാ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നീ എത്ര വലിയ പാപം ചെയ്തവനാണെങ്കിലും നിനക്ക് പുറത്തു തരുന്നത് എനിക്ക് വലിയ ഒരു കാര്യമല്ല. ആദമിൻ്റെ മകനെ, നിന്റെ പാപം ആകാശം മുട്ട ഉയർന്നാലും നീ എന്നോട് പാപമോചനം തേടിയാൽ ഞാൻ നിനക്ക് മാപ്പ് തരുന്നത് എനിക്കൊരു പ്രശ്നമല്ലെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു പറയുകയാ, ആദമിൻ്റെ മകനെ, ആകാശം മുട്ടുന്നതുവരെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നീ പാപം ചെയ്തിട്ട് എൻ്റെ അടുക്കൽ വന്ന് പശ്ചാത്തപിച്ചാൽ എനിക്കത് പുറത്തു തരുന്നതിൽ, എനിക്കത് മാപ്പാക്കി തരുന്നതിൽ യാതൊരു പ്രയാസമോ പ്രശ്നമോ എനിക്കില്ല എന്ന് അള്ളാഹു പറഞ്ഞതായി മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെയുള്ള ഒരു റബ്ബ് നമുക്കുണ്ടായിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, മരണപ്പെട്ട് റബ്ബിൻ്റെ മുന്നിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ദുനിയാവിൽ ചെയ്തത് മുഴുവനും അള്ളാഹുവിൻ്റെ മുന്നിൽ ഏറ്റുപറഞ്ഞ് തൗബ ചെയ്യാതെ നമ്മൾ മരണപ്പെട്ടു പോയാൽ പിന്നെ എങ്ങനെയാ സഹോദരങ്ങളെ, സഹോദരിമാരെ നമ്മൾ രക്ഷപ്പെടുക?
അതുകൊണ്ട് റബ്ബിൻ്റെ മുന്നിൽ ചെയ്തു പോയത് ഒറ്റയ്ക്കും രഹസ്യവും അറിഞ്ഞും അറിയാതെയും കൂട്ടായും പരസ്യമായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പിഴവുകൾ സംഭവിച്ചു പോയിട്ടുണ്ട്. ആ പിഴവുകൾ അള്ളാഹുവിൻ്റെ മുന്നിൽ ആത്മാർത്ഥമായി ഒളുവെടുത്ത് 2 റക്അത്ത് നിസ്കരിച്ച് നിസ്കാര പായിലിരുന്നു കൊണ്ട് റബ്ബിൻ്റെ മുന്നിൽ എൻ്റെ അള്ള എനിക്ക് പുറത്തു തരുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ ഓരോന്നും എണ്ണി എണ്ണി പറയാൻ, ഇനി ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ചെയ്യില്ല എന്നുള്ള ശപഥം ചെയ്തുകൊണ്ട് അള്ളാഹുവേ ഇനി ഒരിക്കലും ചെയ്യില്ല എന്ന ഉറച്ച തീരുമാനത്തോടുകൂടി കുറ്റബോധത്തോടുകൂടി തെറ്റുകൾ അംഗീകരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ ആത്മാർത്ഥമായി പറയാൻ ഞാനോ നിങ്ങളോ തയ്യാറായി കഴിഞ്ഞാൽ എത്ര വലിയ കൊടും പാവം അള്ളാഹു നമുക്ക് പുറത്തു തരും. ചരിത്രങ്ങൾ നമുക്ക് സാക്ഷിയാണ്. 99 കൊല ചെയ്ത ഒരു മനുഷ്യൻ ഒരു വ്യക്തിയുടെ അടുക്കൽ പോയിട്ട് ചോദിച്ചു, ഞാൻ 99 പേരെ കൊന്നു, എനിക്ക് അള്ളാഹു പുറത്തു തരുമോ? പാപമോചനമുണ്ടോ? ഇല്ല. എന്നാൽ ആ മനുഷ്യനെയും നീയും കൂടെ പോകടാ എന്ന് പറഞ്ഞ് അവനെ കൂടെ കൊന്നു 100 തികച്ചു. 100 തികച്ചിട്ട് അറിവുള്ള ഒരു മനുഷ്യന്റെ ചാരത്ത് ചെന്നിട്ട് ചോദിച്ചു, ഞാൻ 99 പേരെ കൊന്നു, ഒരാളെ കൂടെ കൊന്നു 100 തികച്ചു, എനിക്ക് പാപമോചനമുണ്ടോ? ആ മനുഷ്യന് പറഞ്ഞു കൊടുത്തു, അള്ളാഹുവിൻ്റെ മുന്നിൽ പശ്ചാത്തപിച്ചു മടങ്ങ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ചരിത്രം വായിച്ചു നോക്ക്. ആ മനുഷ്യൻ അള്ളാഹു പുറത്തു കൊടുത്തു. അവസാനം ആ മനുഷ്യൻ ആ നാട്ടിൽ നിന്ന് നല്ല ജനങ്ങൾ താമസിക്കുന്ന ഒരു നാട്ടിലേക്ക് പോകുകയും ആ പോകുന്ന വഴിയിൽ മരണപ്പെടുകയും അവസാനം നരകത്തിൻ്റെയും സ്വർഗത്തിൻ്റെയും മലക്കുകൾ വന്നിട്ട് ആ മനുഷ്യനെ ഞങ്ങൾക്ക് വേണം എന്ന് വാശി പിടിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് ആ മനുഷ്യൻ പോയ സ്ഥലവും വന്ന സ്ഥലവും തമ്മിൽ അളന്നിട്ട് സ്വർഗത്തിൻ്റെ അവകാശികളുടെ കൂട്ടത്തിലേക്ക് അള്ളാഹു സ്ഥലം നീട്ടിക്കൊടുത്ത് ആ മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന്റെ അവകാശികളിൽ പെടുത്തിയ ചരിത്രങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്കറിയുന്നതാ. എത്രയോ കൊല ചെയ്തവർക്ക്, പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടിയവർക്ക്, കള്ളുകുടിച്ചവർക്ക്, വ്യഭിചരിച്ചവർക്ക്, പലിശ തിന്നവർക്ക്, എത്രയോ മോശമായി ജീവിതം നയിച്ചവർക്ക് അള്ളാഹു പുറത്തു കൊടുത്തു. എൻ്റെ പ്രിയപ്പെട്ടവരെ, പക്ഷേ നമുക്ക് ചോദിക്കാനുള്ള മനസ്സില്ലാതെ പോയി. വയസ്സാം കാലത്ത് അവസാനം മരിക്കാൻ കിടക്കുന്ന സമയത്ത് തൗബ ചെയ്യുന്നതിനേക്കാൾ എത്രയോ മഹത്വമാണ് ആരോഗ്യവും ആഫിയത്തുമുള്ള സമയത്ത് റബ്ബിൻ്റെ മുന്നിൽ തൗബ ചെയ്യുക. തൗബ ചെയ്യാതെ ഒരിക്കലും മരിക്കാൻ പാടില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ഉമ്മുൽ ഇസ്മത്തുൽ ഔസി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരു മുസ്ലിം പാപം ചെയ്യുമ്പോൾ അതിനെ രേഖപ്പെടുത്താൻ ഏൽപ്പിക്കപ്പെട്ട മലക്ക് 3 മണിക്കൂറോളം അതിനെ എഴുതാതിരിക്കുന്നതാണ് നീ എന്ന് മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ചെയ്ത പാപം എഴുതാതെ 3 മണിക്കൂർ ആ മലക്ക് വെയിറ്റ് ചെയ്തിരിക്കുകയാ. അതിനിടയിൽ എപ്പോഴെങ്കിലും അവൻ പാപത്തിൽ നിന്ന് അള്ളാഹുവിനോട് മാപ്പിരക്കുകയാണെങ്കിൽ പരലോകത്ത് ആ മലക്ക് ഈ ചെയ്ത പാപം അള്ളാഹുവിൻ്റെ മുന്നിൽ പരസ്യപ്പെടുത്തുന്നല്ല, ഖിയാമത്ത് നാളിൽ ആ പാപത്തിൻ്റെ പേരിൽ അവനെ ശിക്ഷിക്കപ്പെടുന്നതുമല്ല എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഞാനൊരു തെറ്റ് ചെയ്തു, ഇല്ലെങ്കിൽ നിങ്ങളൊരു തെറ്റ് ചെയ്തു, 3 മണിക്കൂറോളം ഇടതുഭാഗത്തിരിക്കുന്ന മലക്ക് എഴുതുന്നില്ല. മറ്റൊരു ഹദീസിൽ 6 മണിക്കൂറോളം ആ മലക്ക് നമ്മൾ തൗബ ചെയ്യുന്നതും പ്രതീക്ഷിച്ചിരിക്കുകയാ. അങ്ങനെ ഈ 6 മണിക്കൂറിന്റെ ഉള്ളിൽ ഒരു മനുഷ്യൻ ചെയ്തു പോയ പാവം അള്ളാഹുവിന്റെ മുന്നിൽ പശ്ചാത്തപിച്ചു മടങ്ങി തെറ്റി ഏറ്റുപറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പേരിൽ നാളെ പരലോകത്ത് ശിക്ഷയുമില്ല, ആ തെറ്റ് നാളെ അള്ളാഹുവിന്റെ മുന്നിൽ പരസ്യപ്പെടുത്തുകയുമില്ല എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കരുണക്കടലായ പടച്ചുറബ് അള്ളാഹു ജീവിതത്തിൽ വന്നുപോയ പോരായ്മകൾ മുഴുവനും അള്ളാഹുവിന്റെ കരുണ കൊണ്ട് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളെല്ലാവരും ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ പ്രഭാഷണങ്ങളും ക്ലാസുകളും മുടങ്ങാതെ കേൾക്കുകയും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അള്ളാഹു അവരുടെ ദുനിയാവും ആഖിറവും അള്ളാഹു വെളിച്ചത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. നിങ്ങൾ ഓരോരുത്തരുടെയും വിലപ്പെട്ട ദുആയിൽ സാധാരണ പറയുന്നത് പോലെയല്ല, എല്ലാവരോടും എല്ലാ ക്ലാസ്സിനു ശേഷവും ദുആ വസിയ്യത്ത് ചെയ്യുന്നത് എന്റെ പ്രിയപ്പെട്ടവരുടെ നിങ്ങളുടെ ദുആ എനിക്ക് വേണമെന്നുള്ളത് കൊണ്ടാണ്. എല്ലാവരും ആത്മാർത്ഥമായി ഒരു കൂടപ്പിറപ്പിനെ പോലെ കരുതി എനിക്കും എന്റെ കുടുംബത്തിനും എന്റെ രോഗങ്ങളും പ്രയാസങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.